കാനഡ മികച്ചൊരു ഓപ്ഷനായി കാണുന്ന വിദ്യാർത്ഥികൾ കൃത്യമായ റിസർച്ചുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. കാനഡ തങ്ങളുടെ പുതിയ ഇമിഗ്രേഷൻ ലെവൽസ് പ്ലാൻ പ്രഖ്യാപിച്ചു. ഈ പദ്ധതി പ്രകാരം രാജ്യത്തേക്ക് സ്ഥിരതാമസക്കാരായി വരുന്നവരുടെ എണ്ണം പ്രതിവർഷം 3.80 ലക്ഷമായി നിലനിർത്താനാണ് കാനഡ ലക്ഷ്യം വെക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള താൽക്കാലിക താമസക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരുത്തും. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ 2025-2027 കാലയളവിലെ പദ്ധതിയിൽ 2026-ൽ 3.05 ലക്ഷം വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ പുതിയ പദ്ധതിയിൽ ഇത് 1.55 ലക്ഷമായി കുറച്ചു. അടുത്ത 2 വർഷങ്ങളിലും എണ്ണത്തിൽ നേരിയ തോതിൽ കുറവുണ്ടാകുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ആദ്യമായി താൽക്കാലിക തൊഴിലാളികളുടെ എണ്ണവും ഉൾപ്പെടുത്തിയിരുന്നു. ഈ രീതി 2026-2028 പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ബജറ്റ് 2025-ന്റെ ഭാഗമായി പുറത്തിറക്കിയ ഈ പദ്ധതിയിൽ സ്ഥിരതാമസക്കാരെ സ്ഥിരപ്പെടുത്തുകയും താൽക്കാലിക താമസക്കാരെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു സന്തുലിതമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പുതിയതായി വരുന്നവരുടെ എണ്ണവും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും താൽക്കാലിക തൊഴിലാളികളുടെയും വിസ കാലാവധി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പുറത്തുപോകലുകളും ഒരുപോലെ കൈകാര്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. 2027 അവസാനത്തോടെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം ജനസംഖ്യയുടെ 5% താഴെയാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് മന്ത്രി ലെന മെറ്റ്ലജ് ഡിയാബ് പറയുന്നു. ഈ സാഹചര്യത്തിൽ കാനഡയുടെ ഇമിഗ്രേഷൻ സിസ്റ്റവും അതിർത്തികളും ശക്തിപ്പെടുത്തുന്നതിനുള്ള ബിൽ C-12 പാസ്സാകുമെന്നും ഇത് സ്ഥിരതാമസത്തിന് യാതൊരു സാധ്യതയുമില്ലാത്ത താൽക്കാലിക താമസക്കാരെ രാജ്യം വിട്ട് പോകാൻ പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുമെന്നും റെഗുലേറ്റഡ് കനേഡിയൻ ഇമിഗ്രേഷൻ കൺസൾട്ടന്റ് ആയ ലിസ ബ്രണ്ണർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. എന്നാൽ കാനഡയിൽ അനധികൃതമായി താമസിക്കുന്നവരുടെ എണ്ണം എത്രയാണെന്നും ഈ എണ്ണം വർദ്ധിക്കുമോ എന്നും സർക്കാർ പദ്ധതിയിൽ വ്യക്തമാക്കിയിട്ടില്ല. വിദേശ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പുതിയ പദ്ധതി. 2026-ൽ 1.55 ലക്ഷം വിദ്യാർത്ഥികളെയും 2027-ൽ 1.50 ലക്ഷം വിദ്യാർത്ഥികളെയും മാത്രമേ പ്രവേശിപ്പിക്കൂ. ഇത് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചതിനേക്കാൾ ഏതാണ്ട് പകുതിയോളം കുറവാണ്. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ 2026-ലും 2027-ലും 3.05 ലക്ഷം വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. 2023 ഡിസംബറിൽ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 10 ലക്ഷം കവിയുന്നതോടെ അടുത്ത മാസം പഠനാനുമതി അപേക്ഷകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. 2024-ൽ ഏകദേശം 2.60 ലക്ഷം പഠനാനുമതികൾക്ക് അംഗീകാരം ലഭിക്കുമെന്നും ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 35% കുറവാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇത്രയധികം കുറവ് പലരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല വാർത്തയല്ലെന്ന് RCIC ആയ മനീഷ് കപൂർ പറയുന്നു. പഠനാനുമതി പകുതിയായി കുറച്ചത് കുട്ടികൾക്ക് കാനഡയിൽ അവസരങ്ങൾ ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. നിലവിൽ കാനഡയിലേക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ 74% അപേക്ഷകൾ കാനഡ നിരസിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടയിലാണ് പുതിയ മാറ്റങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസ നിയമങ്ങളിലെ കർശന നടപടികൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരെയാണ്. ഒരു കാലത്ത് പഠനത്തിന് ഏറ്റവും മികച്ച രാജ്യമായി കണക്കാക്കപ്പെട്ടിരുന്ന കാനഡ ഇപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അത്ര ആകർഷകമല്ലാതായി മാറിയിരിക്കുകയാണ്. 2025-ൽ കാനഡ പഠനാനുമതികളുടെ എണ്ണം കുറച്ചു വരികയാണ്. താൽക്കാലിക കുടിയേറ്റം നിയന്ത്രിക്കാനും കാനഡയിലെ വിദ്യാർത്ഥി വിസകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാനുമാണ് ഈ നടപടികളെന്നാണ് അധികൃതർ പറയുന്നത്. ഓഗസ്റ്റ് 2025-ൽ കാനഡയിലേക്ക് പഠിക്കാൻ പോകാൻ അപേക്ഷിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഏകദേശം 74% പേർക്കും വിസ നിഷേധിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഓഗസ്റ്റ് 2023-ൽ ഇത് ഏകദേശം 32% മാത്രമായിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസ നിഷേധിക്കപ്പെടുന്ന നിരക്ക് ഏകദേശം 40%. കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൃത്യമായ റിസർച്ചുകൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.